ഹായ്, ഹലോ, എല്ലാവർക്കും Amma's Paradise-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അമ്പതോളം ചെടികളായിട്ടാണ്. വളരെ വിലക്കുറവുള്ള ചെടികളാണ്. അഞ്ച് രൂപ മുതൽ ചെടികൾ വില ഇട്ടിട്ടുണ്ട്. അഞ്ച് രൂപയുടെ ഉണ്ട്, പത്തിൻ്റെ ഉണ്ട്, പതിനഞ്ചിൻ്റെ ഉണ്ട്, ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ചെടികളാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. ചില ചെടികൾ കട്ടിങ്സേ ഉള്ളൂ. ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് ചെടികൾ. ഞാൻ ഓരോ ചെടിക്കും ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിൻ്റെ എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്, ഒരു ഇരു ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും ചെടികൾ വാങ്ങാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് മിനിമം മേടിക്കാൻ നോക്കുക. പിന്നെ എന്തായാലും പിന്നെ കൊറിയർ ചാർജും വരുന്നുണ്ട്. മിനിമം ഒരു കൊറിയർ ചാർജും ഉണ്ടല്ലോ. അപ്പോൾ ഈ ചെറിയ ചെടികളാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് കഴിയുന്നതും മേടിക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയുടെ എൻഡിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പോഴും ഞാൻ പലരും വിളിക്കുന്നുണ്ട്, ഞാൻ വിളിക്കണ്ട എന്ന് പറയുന്നുണ്ട്. കാരണം എനിക്ക് ചിലപ്പോൾ വിളിക്കാൻ ആ സമയത്ത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ വാട്സാപ്പിലാണെങ്കിൽ മെസ്സേജ് ആണെങ്കിൽ അത് അവിടെ കിടന്നോളൂല്ലോ. അപ്പോൾ എനിക്കത് പിന്നീടായാലും നോക്കാൻ പറ്റും, തിരിച്ച് ഞാൻ റിപ്ലൈയും തരുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് പറയണത്, വിളിക്കണ്ട, മെസ്സേജ് ഇട്ടാൽ മതി എന്ന്. പിന്നെ നിങ്ങൾക്ക് ചെടികൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ചെടിയുടെ നമ്പറായിട്ട് ഇടുക, അതല്ലെങ്കിൽ ആ പർട്ടിക്കുലർ പിക്ചർ സ്ക്രീൻഷോട്ട് എടുത്ത് ഇട്ടാലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. പിന്നെ D T D C courier വഴി അയച്ചു തരും. ഡി ടി ഡി സി പറ്റാത്തയിടത്ത് മാത്രം, അങ്ങനെ ഒട്ടും പറ്റില്ല എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുക്കുള്ളൂ. പിന്നെ എന്താ പറയാൻ, ആ എല്ലാ ചെടികളും നമ്മൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യണതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ചിലതൊക്കെ ഞാൻ പറഞ്ഞല്ലോ കട്ടിങ്സേ ഉള്ളൂ. ഇനിയിപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇടുന്ന നോട്ടിഫിക്കേഷൻസ് ആയാലും അതിലുണ്ടാകും. അപ്പം നിങ്ങൾക്കത് കാണാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പം നോക്കിക്കോളൂ, ഇതൊക്കെയായിരുന്നു ചെടികൾ. Okay, thank you.